ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിലെ ദുരന്ത മേഖലയിൽ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായി മോശം കാലാവസ്ഥ. അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ രക്ഷിക്കാനായി ശ്രമങ്ങൾ തുടരുകയാണ്. എസ് നന്ദഗോപൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. നന്ദൻ, അങ്ങേയറ്റം പ്രതികൂലമായ കാലാവസ്ഥ തന്നെയാണ് തിരച്ചിൽ ഉൾപ്പെടെയുള്ള രക്ഷാപ്രവർത്തനങ്ങൾക്ക് വലിയ തടസ്സമാകുന്നത്. എന്നിരുന്നാൽ പോലും ഈ അവസാന മണിക്കൂറുകളിൽ അവിടെ നിന്നും ലഭ്യമാകുന്ന വിവരങ്ങൾ എങ്ങനെയാണ്?
രോഹിണി, ഈ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ റോഡ് ഈ റോഡ് ഹർസിൽ വാലിയിലേക്ക്, ഉത്തരകാശിയിൽ നിന്നും ഹർസിൽ വാലിയിലേക്ക് പോകുന്ന പ്രധാന പാതയാണ്. ഈ ഹർസിൽ വാലിയിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ ദുരന്തം നടന്ന ഈ സ്ഥലമുണ്ടായിരിക്കുന്നത്. അവിടേക്ക് പോകാനുള്ള ഏക റോഡ് മാർഗമാണിത്. ഈ റോഡ് അല്പം മുമ്പോട്ട് പോകുമ്പോൾ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. ഈ റോഡ് വഴി മുന്നോട്ട് പോകാൻ, അതായത് ഒരു വാഹനങ്ങൾക്കും സഞ്ചരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ആ റോഡ് പൂർണ്ണമായും തകർന്ന് അടിഞ്ഞ ഒരു അവസ്ഥയിലാണ്. അവിടേക്കിപ്പോൾ മാധ്യമങ്ങളെ പോലും ആ ഒരു വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു പക്ഷേ അവിടെ ഇപ്പോൾ റോഡ് ഇടിഞ്ഞ മേഖലകളിൽ കൂടുതൽ റോഡ് ഇടിയാനുള്ള സാധ്യത ആണ് ഇപ്പോൾ കാണുന്നത്. നമുക്കിപ്പോൾ ഈ രക്ഷാപ്രവർത്തനം ഇപ്പോൾ കാലാവസ്ഥ അനുകൂലമായപ്പോഴേക്കും രക്ഷാപ്രവർത്തനം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി ഈ ദർസൽ വാലിയിൽ നിന്നും, ക്ഷമിക്കണം, ഹർസൽ വാലിയിൽ നിന്നുമുള്ള പരിക്കേറ്റവരെയും മറ്റും കൊണ്ടുപോകുന്ന ഹെലികോപ്റ്ററാണ്. സ്വകാര്യ ഹെലികോപ്റ്ററുകളെ ധാരാളമായി ഇത്തരത്തിൽ ഉത്തരാഖണ്ഡ് സർക്കാർ റെന്റിനെടുത്ത് ഇത്തരത്തിൽ ഈ പരിക്കേറ്റവരെ ഈ മേഖലയിലേക്ക് കൂടുതലായി എത്തിക്കുകയാണ്. ഇതിന് സമീപത്ത് തന്നെ ആ സർക്കാർ ആശുപത്രിയുണ്ട്. ഈ സർക്കാർ ആശുപത്രിയിൽ ആവശ്യമുള്ളവർക്ക് അവിടെ പ്രാഥമിക ചികിത്സ നൽകും. കൂടുതൽ വിദഗ്ധ ചികിത്സ ആവശ്യമുള്ളവരെ ഇവിടെ നിന്നും മിലിറ്ററി എയർക്രാഫ്റ്റിൽ മിലിറ്ററി ബേസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ് ആ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഈ ധാരാലിയിലേക്കുള്ള ഈ ഈ റോഡ് തകർന്നത് അത് രക്ഷാപ്രവർത്തനത്തെ വളരെ പ്രതികൂലമായി ബാധിച്ചു. ഇതിനൊപ്പം തന്നെ പ്രതികൂല കാലാവസ്ഥയും. നമുക്ക് ഈ ഇതിന് സമീപമായി ഒഴുകുന്നത് ഗംഗാ നദിയാണ്. കഴിഞ്ഞ ദിവസം ഈ വലിയ മേഘവിസ്ഫോടനത്തിന് ശേഷം ഈ ഗംഗാ നദിയുടെ വെള്ളത്തിൻ്റെ ഒരു കളർ എങ്ങനെയാണ് എന്നുള്ളത് ദൃശ്യങ്ങളിൽ കാണാം. വളരെ കലങ്ങി മറിഞ്ഞൊഴുകുന്ന, കലിതുള്ളി ഒഴുകുന്ന ഒരു ഗംഗാ നദിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് ഗംഗയുടെ ഒരു കൈവഴി മാത്രമാണ്. വലിയ ഗംഗാ നദിയുടെ അല്ലെങ്കിൽ ആ വലിയ ഗംഗോത്രിയിൽ നിന്നും ഉത്ഭവിച്ച ഒരു കൈവഴി മാത്രമാണ് ഇത്. ഇത് വലിയ നദിയിലേക്ക് വന്ന് പതിക്കുന്നു. ഇന്നലെ ഈ നദിയിലൂടെയായിരുന്നു ഈ വലിയ രീതിയിൽ ഈ മേഘവിസ്ഫോടനത്തിലെത്തിയ ജലം പോയത്. അതായത് ഈ ധാരാലി മേഖലയിൽ നിന്നും വലിയ രീതിയിൽ കെട്ടിടങ്ങളുടെ അവശിഷ്ടവും മറ്റും ഇതിലൂടെ ഒലിച്ചുപോയി. ഒപ്പം തന്നെ മരക്കഷ്ണ പലതായി മരക്കഷ്ണങ്ങളും മറ്റും ഈ മേഖലയിൽ നിന്നും ഒഴുകിയെത്തിയിട്ടുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ ഒരുപക്ഷെ ആ ദൃശ്യങ്ങളിലേക്ക് പോകാൻ കഴിയും. ഈ ഈ നദിയിൽ ഈ നദിയുടെ സമീപത്തായി തന്നെ അല്ലെങ്കിൽ ആ നദിയുടെ ഒത്ത ഭാഗത്തായി തന്നെ ഒരു വലിയ മരക്കഷ്ണം ഇതേപോലെ സമാനമായ രീതിയിൽ വീടുകളുടെയും അതും ഹോട്ടലുകളുടെയും മറ്റും അവശിഷ്ടങ്ങൾ ഇവിടെ ഒഴുകിയെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇന്ന് ഇന്നലെ രാത്രിയിൽ തന്നെ ഇവിടുത്തെ നാട്ടുകാർ ഇത്തരം ഈ കട്ടിലുകളും അതേപോലെ തന്നെ ഹോട്ടലുകളിൽ നിന്നും ഒലിച്ചെത്തിയ സാധനങ്ങളൊക്കെ തന്നെ അവർ കരയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടി ദൃശ്യങ്ങളിലേക്ക് പോയാൽ ഈ ഹെലികോപ്റ്ററിലുള്ള രക്ഷാപ്രവർത്തനമാണ്. ഈ ഹെലികോപ്റ്ററിൽ മാത്രമാണ് ജനങ്ങളെ ഈ ധാരാലി മേഖലയിൽ നിന്നും ഇവിടേക്ക് ഈ ഉത്തരകാശി മേഖലയിലേക്ക് എത്തിക്കാൻ സാധിക്കുക. അല്ലാതെ റോഡ് മാർഗം ഈ പരിക്ക് പറ്റിയവരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവിടെ നിന്ന് പുറത്തു വരണമെന്ന് കരുതിയാൽ ഒരു തരത്തിലും സാധിക്കില്ല. ഹെലികോപ്റ്ററിനെ മാത്രം ആശ്രയിക്കേണ്ടി വരും. ഉത്തരാഖണ്ഡ് സർക്കാരാണ് ഇത്തരത്തിൽ സ്വകാര്യ ഹെലികോപ്റ്ററുകളെ വാടകയ്ക്കെടുത്തുകൊണ്ട് രക്ഷാപ്രവർത്തനം ഊർജ്ജസ്വലമാക്കിയിരിക്കുന്നത്. ആർമിയുടെ എട്ട് കോളമാണ് ഇവിടെ ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. രജ്പുത റൈഫിൾസിൻ്റെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. കൂടാതെ എൻ ഡി ആർ എഫിൻ്റെയും എസ് ഡി ആർ എഫിൻ്റെയും ഒക്കെ തന്നെ പ്രത്യേക സേനാംഗങ്ങളുണ്ട്. ഉത്തരാഖണ്ഡിൻ്റെ ഫയർഫോഴ്സും പോലീസും സംയുക്തമായി ചേർന്നുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനം നടക്കുന്നു. ഇങ്ങനെ രക്ഷാപ്രവർത്തനം എല്ലാ അർത്ഥത്തിലും വളരെ കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്ന അവസ്ഥയാണ്. അതേസമയം ഇന്ന് ഉച്ചവരെ ഒരു ആ പ്രതികൂല കാലാവസ്ഥയായതിനാൽ ഉച്ചവരെ കാര്യമായ രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ കാര്യമായ അവിടെ ഈ ദർസിൽ കാര്യമായ രക്ഷാപ്രവർത്തനം നടത്താൻ കഴിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് അത് ഈ പ്രതികൂല കാലാവസ്ഥ തന്നെയായിരുന്നു കാരണം. ഹെലികോപ്റ്ററുകൾക്ക് രാവിലെ ഈ ധാരാലിയിൽ നിന്നും ജനങ്ങളെ അല്ലെങ്കിൽ പരിക്ക് പറ്റിയവരെയോ അല്ലെങ്കിൽ അവിടെ നിന്നും ഒഴിഞ്ഞു മാറേണ്ടവരെയോ മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ഏതാണ്ട് മൂന്ന് ഹെലികോപ്റ്ററുകൾ കൃത്യമായ ഇടവേളകളിൽ ജനങ്ങളെ ഇവിടേക്ക് ഈ ഉത്തരകാശി മേഖലയിലേക്ക് ധാരാലിയിൽ നിന്നും എത്തിക്കുകയാണ്. ഇതിന് പുറമെ ഏതാണ്ട് ഇന്ന് രാത്രിയോടുകൂടി തന്നെ ആ റോഡിൻ്റെ ഏതാനും ഭാഗമെങ്കിലും അല്പം ഗതാഗത യോഗ്യമാക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇവിടെ എത്തിയ പി ഡബ്ല്യു ഡി അധികൃതർ മറ്റും വ്യക്തമാക്കിയത്. എങ്കിൽ തന്നെയും ഇതിന് മുന്നോട്ട് പോയാൽ, ഈ റോഡ് മുന്നോട്ട് വീണ്ടും കുറച്ചുകൂടി പോയാൽ അവിടെ ഒരു പാലം പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. ആ പാലം ഇനിയിപ്പോൾ സൈന്യമെത്തി അത് ബെയിലി പാലം നിർമ്മിച്ചാൽ മാത്രമേ ഇനി അവിടെ നിന്ന് മുമ്പോട്ട് ഈ ധാരാലി മേഖലയിലേക്ക് പോകാൻ കഴിയൂ. അങ്ങനെ ഈ ധാരാലി മേഖല പൂർണ്ണമായും ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലാണ്. ഈ ധാരാലിയിൽ ഇന്നലെ ഒന്ന് നാൽപ്പത്തി അഞ്ചിന് ഇത്തരത്തിൽ മേഘവിസ്ഫോടനം ഉണ്ടായതിനു ശേഷം ഏതാണ്ട് ഒരു മണിക്കൂറിന് അടുത്ത് തന്നെ അടുത്ത ഒരു മേഘ വിസ്ഫോടനം കൂടെ ഹർസിൽ വാലിയിലുണ്ടായി. ഹർസിൽ വാലിയിൽ സൈന്യത്തിൻ്റെ ക്യാമ്പിന് സമീപമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ക്യാമ്പിലുണ്ടായിരുന്ന സൈനികർ ഈ സമയത്ത് ഈ ഇവിടെ രക്ഷാപ്രവർത്തനത്തിന് ഈ ഇവിടേക്ക് എത്താൻ വേണ്ടി തയ്യാറെടുക്കുകയായിരുന്നു. ധാരാലിയിലെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഹർസിൽ വാലിയിലും ഒരു മേഘവിസ്ഫോടനമുണ്ടായി. അവിടെയും വലിയ രീതിയിൽ ഒരു ഒരു ജലബോംബ് തന്നെ പൊട്ടിപ്പുറപ്പെടുന്ന ഒരവസ്ഥ നമ്മൾ ഇന്നലെ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. എങ്ങനെയായിരുന്നു ആ മേഘവിസ്ഫോടനം എന്നുള്ളത്, അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു ആ ജലം ഈ മേഖലയിൽ താണ്ഡവമാടിയത്. അതിൻ്റെ ദൃശ്യങ്ങൾ വളരെ ഭയാനകമായ ദൃശ്യങ്ങളായിരുന്നു ഇന്നലെ സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റും പ്രചരിച്ചത്. ഏതാണ്ട് ഒരു ഗ്രാമത്തിൻ്റെ ഒരു ഭാഗം തന്നെ പൂർണ്ണമായും ആ വെള്ളം ഒലിച്ച് എടുത്തുകൊണ്ട് പോകുന്ന, അല്ലെങ്കിൽ ഈ വെള്ളം പൂർണ്ണമായും അതിനെ അപഹരിച്ച് മുന്നോട്ട് പോകുന്ന അവസ്ഥയായിരുന്നു. ജനങ്ങൾ പ്രാണരക്ഷാർത്ഥം ഓടുന്ന കാഴ്ച നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. ആ ഓടിയവരൊന്നും തന്നെ രക്ഷപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. നിലവിൽ അഞ്ച് മരണങ്ങൾ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നുണ്ടെങ്കിലും കൂടുതൽ മരണങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് സ്വാഭാവികമാണ്.
ശരി
പ്രത്യേകിച്ച് ഇപ്പോൾ ഏതാണ്ട് അൻപത് പേരിലധികം കാണാനുണ്ട് എന്നുള്ളതാണ് പ്രദേശവാസികൾ എൻ ഡി ആർ എഫിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം ഊർജ്ജസ്വലമാകുമ്പോൾ കൂടുതൽ മൃതദേഹങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയാണ് കാണുന്നത്. രോഹിണി.
ശരി നന്ദൻ, എന്തായാലും ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിൽ ദുരന്ത മേഖലയിൽ രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. പക്ഷേ പ്രതികൂലമായ കാലാവസ്ഥയാണ് വിഘാതം സൃഷ്ടിക്കുന്നത്. അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. എസ് നന്ദഗോപനാണ് തത്സമയ വിവരങ്ങൾ അവിടെ നിന്നും നൽകിയത്.